ഇനിയും അവസാനിച്ചിട്ടില്ലാത്ത manipur കലാപത്തിന് രണ്ടാണ്ട്. ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട മെയ്തേക്കാരും ക്രൈസ്തവരായ കൂക്കി വിഭാഗക്കാരും തമ്മിലുള്ള വംശീയ സംഘർഷങ്ങൾ ആരംഭിച്ചത് കഴിഞ്ഞ വർഷം മെയ് 3-നായിരുന്നു. മെയ്തേ വിഭാഗക്കാരെ പട്ടിക വിഭാഗത്തിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം ശക്തി പ്രാപിച്ച ഘട്ടത്തിലാണ് കലാപം പൊട്ടിപ്പുറപ്പെടുന്നത്. സംസ്ഥാനത്തെ രണ്ട് പ്രബല സമുദായങ്ങൾ ചേരിതിരിഞ്ഞ കൊള്ളയും കൊലയും തീവെപ്പും നടത്തിയപ്പോൾ BJP മുഖ്യമന്ത്രി ബീരേന്ദ്ര സിംഗിന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം കാഴ്ചക്കാരന്റെ റോളിലായിരുന്നു. സംസ്ഥാന സർക്കാർ കലാപം അമർച്ച ചെയ്യുന്നതിൽ സമ്പൂർണ്ണ പരാജയമായപ്പോൾ കേന്ദ്ര സർക്കാർ യാതൊരു ഇടപെടലും നടത്തിയില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കലാപത്തെ അപലപിക്കുകയോ manipur സന്ദർശിക്കാനോ തയ്യാറായില്ല. ഒരു വർഷമായിട്ടും ഏറ്റുമുട്ടലുകൾ പൂർണ്ണമായി അവസാനിച്ചിട്ടുമില്ല. കലാപബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കാനും ജനങ്ങളെ ആശ്വസിപ്പിക്കാനും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി മുന്നിട്ടിറങ്ങിയത് ശ്രദ്ധേയമായിരുന്നു. ഈ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ അറിയപ്പെടുന്ന നേതാക്കൾ ആരും ഈ പ്രദേശത്തേക്ക് തിരിഞ്ഞു നോക്കാതിരുന്നതും ചർച്ചാ വിഷയമായിരുന്നു. രണ്ട് കൂക്കി സ്ത്രീകളെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയ ശേഷം നഗ്നരാക്കി നടത്തിയതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചാ വിഷയമായിരുന്നു. ഗോത്ര നേതാക്കളുടെ ഫോറമാണ് മെയ്തേ വിഭാഗക്കാരുടെ ക്രൂരകൃത്യം പുറത്തെത്തിച്ചത്. കഴിഞ്ഞ വർഷം മെയ് 4-നായിരുന്നു സംഭവം നടന്നത്. തലസ്ഥാനമായ ഇംഫാലിൽ നിന്ന് 35 കിലോമീറ്റർ മാത്രമകലെയുള്ള കാങ്പോപ്പി ജില്ലയിലാണ് സംഭവമുണ്ടായത്. രണ്ട് സ്ത്രീകളും കൈകൂപ്പി യാചിച്ചിട്ടും അവർക്കെതിരെ പരസ്യമായി ലൈംഗിക അതിക്രമം തുടർന്നത് വീഡിയോ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പ്രതികളെ തിരിച്ചറിയുന്നതിനാണ് ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. രണ്ടു സ്ത്രീകളെ നഗ്നരാക്കി നടത്തിച്ച സംഭവത്തിൽ പോലീസിന് ഗുരുതര വീഴ്ച പറ്റിയതായി ഇക്കഴിഞ്ഞ ദിവസം CBI സമർപ്പിച്ച കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സഹായം തേടി ഇരകൾ പോലീസ് വാഹനത്തിനടുത്തെത്തിയിട്ടും വണ്ടിയുടെ താക്കോലില്ലെന്നാണ് പോലീസുകാർ മറുപടി നൽകിയത്. നഗ്നരാക്കി നടത്തിയ ശേഷം ഇരുവരും ലൈംഗിക അതിക്രമത്തിന് ഇരയായെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. 6 പേരെ പ്രതി ചേർത്തിരുന്നു. കലാപത്തെ തുടർന്ന് 40,000-ലധികം പേരാണ് പലായനം ചെയ്യപ്പെട്ടത്. 250-ലധികം ക്രിസ്ത്യൻ ദേവാലയങ്ങൾ തീയിട്ട് നശിപ്പിച്ചു. 200-ലധികം പേർ കലാപത്തിൽ കൊല ചെയ്യപ്പെട്ടു എന്നാണ് സർക്കാരിന്റെ പ്രാഥമിക വിലയിരുത്തൽ. അനേകമായിരം ഇപ്പോഴും ക്യാമ്പുകളിലും മറ്റുമായി കഴിയുന്നുണ്ട്. പുനരധിവാസമൊക്കെ കടലാസിൽ ഉറങ്ങുകയാണ്. തിരഞ്ഞെടുപ്പ് കാലത്തും ഏറ്റുമുട്ടലുകളും സംഘർഷങ്ങളും പതിവായിരുന്നു. കലാപത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിനായി കേന്ദ്ര സർക്കാർ 3 അംഗ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. ഗോഹട്ടി ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസ് അജയ് ലാംബയുടെ നേതൃത്വത്തിലുള്ള സമിതിയാണ് വിശദമായ അന്വേഷണം നടത്തുക. ആദ്യ സിറ്റിംഗിന് ശേഷം 6 മാസത്തിനുള്ളിലാണ് കമ്മീഷനോട് റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. വിരമിച്ച IAS officer Himanshu Shekhar Das, വിരമിച്ച IPS officer Aloka Prabhakar എന്നിവരാണ് സമിതിയിലെ മറ്റംഗങ്ങൾ.